ദുബായിൽ പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ്സുകൾക്കും ടാക്സികൾക്കും മാത്രമായി പ്രത്യേക റോഡ് പാത വികസിപ്പിക്കുന്നു. റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയാണ് ഇക്കാര്യം അറിയിച്ചത്. പതിമൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള ആറ് പുതിയ പാതകൾ ചേർത്താണ് ഈ വികസനം നടപ്പാക്കുക. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ്സുകൾക്കും ടാക്സികൾക്കും മാത്രമായുള്ള പ്രത്യേക പാതയാണ് ദുബായിൽ വികസിപ്പിക്കുന്നത്. ഇത് പൂർത്തിയായാൽ യാത്രാ സമയം നാൽപ്പത്തിയൊന്ന് ശതമാനം കുറയും. കൂടാതെ ബസ്സുകളുടെ സമയകൃത്യത നാൽപ്പത്തിരണ്ട് ശതമാനം മെച്ചപ്പെടുമെന്നും അധികൃതർ പറയുന്നു. പതിമൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള ആറ് പുതിയ പാതകൾ കൂടി ചേർത്താണ് ഈ വികസനം നടപ്പാക്കുക. ഇത് പൊതുഗതാഗത ഉപയോഗത്തെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കും. ഒപ്പം ഗതാഗത കുരുക്ക് കുറയ്ക്കുമെന്നും ആർ ടി എ പറയുന്നു. ദുബായിൽ പ്രതിദിനം ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ബസ്സുകളിലായി അഞ്ച് ലക്ഷത്തിലധികം പേരാണ് യാത്ര ചെയ്യുന്നത്. Sheikh Sabah Al Ahmad Al Jaber Al Sabah, December രണ്ട്, Al Satwa, Al Nahda, Umar bin Al Khattab, Deira Naif എന്നീ ആറ് പ്രധാന റോഡുകളിൽ ബസ്, ടാക്സി പ്രത്യേക പാതകൾ നിർമ്മിക്കും. ഇതോടെ പാതകളുടെ ആകെ നീളം ഇരുപത് കിലോമീറ്ററായി കൂടും. ഈ പാതകൾ സ്വകാര്യ വാഹന ഡ്രൈവർമാർ തെറ്റായി ഉപയോഗിക്കുന്നത് തടയാൻ പ്രത്യേക ചുവപ്പ് നിറം നൽകും. നേരത്തെ ബർദുബായിലും ഈ സേവനം നടപ്പാക്കിയിട്ടുണ്ട്. ഈ പാതകളിൽ നിയമവിരുദ്ധമായി വാഹനം ഓടിക്കുന്നവരിൽ നിന്ന് അറുന്നൂറ് ദിർഹം പിഴ ഈടാക്കാനാണ് ആർ ടി എയുടെ തീരുമാനം. Jaihind news, Dubai.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor, every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.